കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, പുതിയ വർഷത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ചയിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഓരോ ദിവസവും ഓരോ മാസവും ഓരോ വർഷവും അതിവേഗം നമ്മെ വിട്ട് മുന്നോട്ട് പായുമ്പോൾ അവിടെ ലഭിക്കുന്നതായ ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് പ്രതീക്ഷാനിർഭരമായി ദൈവത്തിൽ നിന്ന് കരുണകൾ യാചിക്കുവാനുള്ള സന്ദർഭമാണ്. പുതിയ വർഷം നമ്മെ സംബന്ധിച്ചിടത്തോളം എന്തെല്ലാം അനുഗ്രഹങ്ങൾക്ക്, ഏതെല്ലാം കാര്യങ്ങളിലേക്കാണ് ദൈവം നമ്മെ വഴി നടത്തുന്നതെന്ന് നമുക്കറിയാൻ പാടില്ല. അബ്രഹാമിനെ പോലെ ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോവുക എന്ന് പറഞ്ഞ് പുതിയ ദിവസവും പുതിയ വർഷവും ഒക്കെ നമ്മുടെ മുമ്പിൽ ദൈവം തുറന്നു തരികയാണ്. ആ സാഹചര്യങ്ങളെല്ലാം അനുഗ്രഹകരമാക്കി തീർക്കുവാൻ തക്കവണ്ണം നമ്മുടെ മനോഭാവത്തിനനുസരിച്ചാണ് നമ്മുടെ ജീവിതത്തിലെ സാഹചര്യങ്ങളെ നാം വിലയിരുത്തുന്നത്. ചിലർക്കെല്ലാം പ്രയാസമായിട്ട് അനുഭവപ്പെടുമെങ്കിൽ മറ്റു ചിലർക്ക് ആ പ്രയാസകരമായ അനുഭവങ്ങളെയൊക്കെ സങ്കീർത്തനക്കാരൻ പറയുന്ന പോലെ കഷ്ടതയിലായിരുന്നത് എനിക്ക് ഗുണമായി എന്ന് പറയുവാൻ സാധിക്കും. കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാനൊരു അനർത്ഥവും ഭയപ്പെടുകയില്ല, കാരണം നീ എന്നോടുകൂടെ ഉണ്ട് എന്നുള്ള ആഴമായ വിശ്വാസമാണ്. അവിടെ കൂരിരുളും വേദനയും രോഗവും പ്രയാസവും ഒക്കെ ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് നേരിടുമ്പോൾ അതെല്ലാം അനുഗ്രഹകരമായി പരിണമിക്കുന്നു എന്നുള്ളത് നമുക്ക് കാണുവാൻ സാധിക്കും. പലപ്പോഴും നമ്മുടെ ദൃഷ്ടി വളരെ ഹ്രസ്വമായതുകൊണ്ടാണ് പലതും ദീർഘമായി കാണുവാൻ നമുക്ക് സാധിക്കാതെ പോകുന്നു. നമ്മുടെ ഈ ലോക ജീവിതം കൊണ്ട് മാത്രം അതിൻ്റെ പരിസമാപ്തിയിലെത്തുന്നില്ല, അതിനുശേഷവും നാം ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു നല്ല ഉദാഹരണമാണ് പരിശുദ്ധനായ പരുമല തിരുമേനി. ഐഹിക ജീവിതകാലത്ത് ഇത്രയും കഷ്ടപ്പാടുകൾ സഹിച്ച വേദനയും രോഗവും യാതനയും ഒക്കെ അനുഭവിച്ച ഒരു വ്യക്തിയുണ്ടോ എന്ന് സംശയമാണ്. പക്ഷേ ആ വേദനയുടെ മധ്യത്തിൽ പോലും തൻ്റെ ആത്മീയ അനുഷ്ഠാനങ്ങൾക്ക് കുറവ് വരുത്താതെ, ദൈവത്തോടുള്ള ബന്ധത്തിന് അയവ് വരുത്താതെ ജീവിച്ചതുകൊണ്ടാണ് നൂറ്റാണ്ടുകൾക്ക് ശേഷവും ആ സ്മരണ നമ്മെ സന്തോഷിപ്പിക്കുന്നത്, നമുക്ക് ആനന്ദം പകരുന്നത്, അനുഗ്രഹം പകരുന്നത്.
ആ മാതൃക പിൻപറ്റുവാൻ തക്കവണ്ണം മലങ്കര സഭയിലെ വളരെ ശ്രേഷ്ഠമായ ഒരു വലിയ റിസർവോയറായി, അനുഗ്രഹങ്ങളുടെ ഒരു വലിയ സമാഹാരമായി പരിശുദ്ധനായ പരുമല തിരുമേനി ദൈവകൃപ കൊണ്ട് ഉയർന്നു വന്നത് നമ്മുടെ മനോമുഖരത്തിൽ എപ്പോഴും ഉണ്ടാകേണ്ടതാണ്. ഇന്ന് അദ്ദേഹത്തിൻ്റെ വാത്സല്യ ശിഷ്യനായ ഗീവർഗീസ് ദ്വിതീയൻ ബാവായുടെ 61-ാം ഓർമ്മ പെരുന്നാളാണ്. ദേവലോകം അരമനയിൽ വിപുലമായി അത് ആഘോഷിക്കുകയാണ്. ഗീവർഗീസ് ദ്വിതീയൻ ബാവായുടെ ആരംഭകാലം ഈ പരുമല സെമിനാരിയിലാണ് ചെലവഴിച്ചത്. ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ പ്രീ സെമിനാരിയനായി പരുമല തിരുമേനിയോടൊപ്പം ജീവിക്കുകയും വളരുകയും വട്ടശ്ശേരി തിരുമേനിക്ക് ശേഷം ഇവിടുത്തെ മാനേജരായി പ്രവർത്തിക്കുകയും അബ്ദേത് മെസ്സിയ പാത്രിക്കീസ് വന്നപ്പോൾ ആദ്യം മേൽപ്പെട്ട സ്ഥാനത്തേക്ക് ഉയരുവാനും പിന്നെ പടിപടിയായി മലങ്കര സഭയുടെ കാതോലിക്കായും മലങ്കര മെത്രാപ്പോലിത്തായുമായി ഉയരുവാൻ ഒരു രാജർഷിയെ പോലെ 30-ലധികം വർഷക്കാലം പൗരസ്ത്യ സിംഹാസനത്തെ ശോഭിപ്പിക്കുവാൻ ദൈവം തെരഞ്ഞെടുത്തൊരു വ്യക്തിയാണ്. വിദ്യാഭ്യാസപരമായി വലിയ ലൗകിക വിദ്യാഭ്യാസം അധികമൊന്നും ലഭിച്ചിട്ടില്ല എങ്കിലും ആത്മീയമായ ജ്ഞാനം കൊണ്ട് നിറഞ്ഞ് വലിയൊരു ജനസമൂഹത്തെ നിഷ്ഠയോടുകൂടെ മുന്നോട്ട് നയിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. കോട്ടയത്ത് നിന്ന് രണ്ട് പിതാക്കന്മാരെയാണ് ആ കാലഘട്ടത്തിൽ ദൈവം എഴുന്നേൽപ്പിച്ചത്. കടവിൽ മാർ അത്താനാസിയോസ് തിരുമേനിയോടൊപ്പം കോട്ടയം ഭദ്രാസനത്തിൻ്റെ മെത്രാപ്പോലിത്തയായിരുന്ന കടവിൽ അത്താനാസിയോസ് തിരുമേനി വാകത്താനത്ത് കാരിച്ചിറ ഗീവർഗീസിനെ തെരഞ്ഞെടുത്ത് തൻ്റെ സെക്രട്ടറിയാക്കി. അദ്ദേഹം വിദ്യാഭ്യാസമുള്ളവനും ഒരുപാട് ആശയങ്ങളുള്ള വ്യക്തിയായിരുന്നു. അതേ കാലഘട്ടത്തിൽ തന്നെയാണ് പരുമല തിരുമേനി, കടവിൽ അത്താനാസിയോസ് തിരുമേനിയും പരുമല തിരുമേനിയും ഒരേ കാലഘട്ടത്തിൽ പട്ടമേറ്റ വരുന്ന നിലയിൽ കല്ലാശ്ശേരിയിൽ കുറിശിയിൽ നിന്ന് പുന്നൂസ് ഇവിടെ പ്രവർത്തിക്കുകയും ചെയ്തു. എന്നാൽ അബ്ദേത് മെസ്സിയാ പാത്രികീസ് വന്നപ്പോൾ ആദ്യം മേൽപ്പെട്ട സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുവാനും അതിനുശേഷം വാകത്താനത്ത് കാരിചിറ ഗീവർഗീസ് റമ്പാൻ മേൽപ്പെട്ട സ്ഥാനത്തേക്ക് ഉയരുവാനുമിടയായി. ആ രണ്ട് പുണ്യപിതാക്കന്മാരും മലങ്കര സഭയുടെ ഭാഗധേയം നിർണയിക്കുന്നതിന് വളരെയേറെ സ്വാധീനം ചെലുത്തിയിട്ടുള്ളതാണ്. ആദ്യം പട്ടമേറ്റമെങ്കിലും കാതോലിക്കാകാനുള്ള നിയോഗം രണ്ടാമത് പട്ടമേറ്റ വാകത്താനം ഗീവർഗീസ് മാർ ഫീലക്സിനോസ് മെത്രാപ്പൊലിത്തായിക്കായിരുന്നു. ഇന്നത്തെ മലങ്കര മെത്രാപ്പൊലിത്തായുടെ സ്ഥാനചിഹ്നങ്ങൾ അന്ന് ഒരു ശമ്മാശൻ വരെയുള്ള മലങ്കര സഭയിൽ അങ്ങോളം ഇങ്ങോളമുള്ള സ്ഥാപനങ്ങളും വൈദികരുടെയും ഒക്കെ ഒരു ഡയറക്ടറി പ്രസിദ്ധീകരിക്കുന്നതിനും അങ്കമാലിയിൽ തൃക്കുന്നത്ത് സെമിനാരിയുടെ നിർമ്മാണത്തിലുമൊക്കെ വ്യാപൃതനാകുന്നതിനും കാതോലിക്കാ സിംഹാസനത്തിൽ ഏതാണ്ട് 3 വർഷം മാത്രമേ അദ്ദേഹത്തിന് ഇരിക്കുവാൻ സാധിച്ചുള്ളൂ എങ്കിലും വളരെ ശ്രേഷ്ഠമായ സംഭാവനകൾ നൽകുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹത്തിന് ശേഷം ആ സ്ഥാനത്തേക്ക് വരുമെന്ന് പ്രതീക്ഷിച്ച വിദ്യാസമ്പന്നരായ ആളുകളുണ്ടായിരുന്നു. എന്നാൽ പരുമല തിരുമേനിയുടെ ശിഷ്യനായ വട്ടശ്ശേരിൽ തിരുമേനി വലിയ വിദ്യാഭ്യാസവും വലിയ സൗന്ദര്യമൊന്നുമില്ലാത്ത ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസിനെയാണ് മേൽപ്പെട്ട സ്ഥാനത്തേക്ക്, കാതോലിക്കാ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുത്തത്. അതിൽ നിരാശനായി സഭ വിട്ടുപോയ ആളുകളുണ്ട്. എന്നാൽ ആ സ്ഥാനത്ത് പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ അഭൗമികമായ സൗന്ദര്യം കൊണ്ടും അതിനേക്കാളുപരിയായ ആജ്ഞാശക്തി കൊണ്ടും മലങ്കര സഭയെ ഏതാണ്ട് 30-ലധികം വർഷം ഭരിക്കുവാനുള്ള ശേഷി അദ്ദേഹത്തിന് നൽകി. വട്ടശ്ശേരിൽ തിരുമേനി ആരംഭിച്ച സഭയുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള വലിയ സ്വപ്നം, ഈ സഭ ഒന്നായി നിൽക്കണമെങ്കിൽ അതിന് നിയമപരമായ ഒരു അടിസ്ഥാനമുണ്ടാകണമെന്ന് അന്നത്തെ അൽമായ നേതാക്കന്മാരും വൈദികരോട് ചേർന്ന് അതിനൊരു ഭരണഘടന രൂപീകരിക്കണമെന്ന് ആഗ്രഹിക്കുകയും അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് അത് രൂപീകരിച്ചെങ്കിലും അത് പൂർണ്ണമായി എത്തിക്കുവാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചില്ല. അദ്ദേഹത്തിൻ്റെ നിര്യാണശേഷം 1935 ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ്, ഭാരതത്തിനൊരു ഭരണഘടനയുണ്ടാകുന്നതിന് മുമ്പ് ജനാധിപത്യവും അതുപോലെ തന്നെ എപ്പിസ്കോപ്പസിയും കൂടെ ചേർന്ന ഒരു ഭരണഘടന രൂപപ്പെടുത്തുന്നതിനും പാസ്സാക്കുന്നതിനും ദൈവം ഭാഗ്യം നൽകിയ വ്യക്തിയാണ് ഗീവർഗീസ് ദ്വിതീയൻ ബാവ. അദ്ദേഹത്തെ മലങ്കരയുടെ വെള്ളി നക്ഷത്രമെന്നും ആധുനിക ബാറബ്രായ എന്നും ഒക്കെ വിശേഷിപ്പിക്കത്തക്കവണ്ണം സുദീർഘമായ കാലഘട്ടത്തിൽ അദ്ദേഹം തെരഞ്ഞെടുത്ത അനേകം മേൽപ്പട്ടക്കാരെ വളരെ ശോഭയോടെ മലങ്കര സഭയെ ഭരിച്ചു. പാമ്പാടി തിരുമേനിയും നിരണം ഭദ്രാസനത്തിൻ്റെ മെത്രാപ്പൊലിത്തയായിരുന്ന തോമാമാർ ദിവന്നാസ്യോസ്, അതിനുശേഷം മാത്യൂസ് മാർ ഇവാനിയോസ് ഉൾപ്പെടെ രണ്ട് കാതോലിക്കമാരെ, മാത്യൂസ് പ്രഥമൻ ബാവായെയും മാത്യൂസ് ദ്വിതീയൻ ബാവായെയും, പത്രോസ് മാർ ഒസ്താത്തിയോസ്, ദാനിയേൽ മാർ പീലക്സീനോസ് എന്ന് മലങ്കര സഭയിലെ ശ്രേഷ്ഠരായ മേൽപ്പട്ടക്കാരെ ഉയർത്തുന്നതിന് അദ്ദേഹത്തിന് സാധിച്ചു. മലങ്കര സഭയുടെ സ്വാതന്ത്ര്യം പരിരക്ഷിച്ചുകൊണ്ടുള്ളൊരു സമാധാനം അദ്ദേഹം കുറേ വിശാലഹൃദയനായതുകൊണ്ട് നിയമപരമായ പരിരക്ഷ ഉറപ്പുവരുത്തുവാൻ അദ്ദേഹം ശ്രമിച്ചില്ല. സ്നേഹത്തോടെ എല്ലാവരെയും ചേർത്ത് നിർത്തിയെങ്കിലും അദ്ദേഹം എഴുതിയൊരു ചെറിയ കൽപ്പന മലങ്കര സഭയുടെ അപ്പോഴപ്പോൾ നിലവിലിരിക്കുന്ന പാസാക്കുന്ന ഭരണഘടനയ്ക്ക് വിധേയമായി പാത്രിക്കീസിനെ സ്വീകരിക്കുന്നുവെന്ന് എഴുതിയ ആ കൽപ്പന, പാത്രിക്കീസിൻ്റെ കൽപ്പന വളരെ സുദീർഘമായിരുന്നുവെങ്കിൽ ഇത് വളരെ ചെറുതാണ്. ആളുകൾ ചോദിച്ചു, ഇത് വളരെ ചെറുതാണല്ലോ, ചെറുതാണേലും കാന്താരിയാണ് എന്ന് അദ്ദേഹം പറഞ്ഞത് പിൽക്കാല വ്യവഹാര ചരിത്രത്തിൽ അദ്ദേഹം ചേർത്ത ഭരണഘടന പ്രകാരമുള്ള സ്വീകരണം അത് മലങ്കര സഭയുടെ ഒരു മാഗ്നാ കാർട്ടയായി നിലകൊള്ളുകയാണ്. അദ്ദേഹം വളരെ പരിശുദ്ധനായ ഒരു വ്യക്തിയാണ്. പരുമല തിരുമേനിയുടെ വിശുദ്ധി വട്ടശ്ശേരിൽ തിരുമേനിയുടെ, ഗീവർഗീസ് ദ്വിതീയൻ ബാവായിലൂടെ, പാമ്പാടി തിരുമേനിയിലൂടെ സഭയിൽ ആ വലിയ ഒഴുക്ക് ലഭിച്ച ആ പുണ്യപുരുഷന്മാരാണ്. മുല്ലപ്പൊടിയെ ഏറ്റുകിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യമെന്ന് പറഞ്ഞതുപോലെ ഗീവർഗീസ് ദ്വിതീയൻ ബാവായുടെ ബാല്യകാലവും അതുപോലെ തന്നെ പ്രാരംഭ കാലഘട്ടങ്ങൾ മുഴുവനും പ്രാർത്ഥനയിൽ ചെലവഴിച്ച ഈ പുണ്യഭൂമിയിൽ അദ്ദേഹത്തിൻ്റെ സ്മരണ ഇന്ന് ഓർക്കുമ്പോൾ അദ്ദേഹം സന്തോഷിക്കുന്നുണ്ട് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തെ വാർത്തെടുത്ത മൂശയാണ് പരുമല സെമിനാരി. ഇവിടുത്തെ മാനേജരായും അതിനുശേഷമാണ് തൻ്റെ ജീവിതത്തിലെ മറ്റ് മേഖലകളിലേക്ക് അദ്ദേഹം ഉയർന്നത്. സഭയുടെ സമാധാനം കാണുവാനും ആ സമാധാനത്തിൽ സന്തോഷിക്കുവാനും അദ്ദേഹത്തിന് ഭാഗ്യം ലഭിച്ചു. നല്ല പോർ പൊരുതി ഓട്ടം തികച്ചു വിശ്വാസം കാത്തു എന്ന് പറയത്തക്കവണ്ണം മലങ്കര സഭയിൽ വളരെ ശോഭയോടെ ശോഭിച്ച ഒരു പുണ്യപിതാവാണ് ഗീവർഗീസ് ദ്വിതീയൻ കാതോലിക്ക ബാവ. തിരഞ്ഞെടുക്കുമ്പോൾ അദ്ദേഹം സുന്ദരനല്ലായിരുന്നു, തിരഞ്ഞെടുക്കുമ്പോൾ അദ്ദേഹം പ്രശസ്തനല്ലായിരുന്നു. എന്നാൽ ഈ സിംഹാസനത്തിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അഭൗമികമായ സൗന്ദര്യം കൊണ്ടും അതിനേക്കാളുപരിയായ നേതൃപാടവം കൊണ്ടും ആജ്ഞാശക്തി കൊണ്ടും ഒരു രാജർഷിയെപ്പോലെ മലങ്കര സഭയെ 3 പതിറ്റാണ്ടിലധികം ഭരിക്കുവാൻ അദ്ദേഹത്തിന് പ്രാപ്തി ലഭിച്ചു.
മോശയും അതിനുശേഷം യോശുവയെ പോലെ മുൻഗാമികളായ പരിശുദ്ധന്മാരുടെ ആ പാതയിൽ അണുവിട വ്യതിചലിക്കാതെ സഭയെ നയിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. ആ ഓർമ്മ നമുക്ക് ശക്തി പകരട്ടെ. പരിശുദ്ധി സൗന്ദര്യവുമായി ചേർന്നിരിക്കുന്നതാണ്. പ്രാർത്ഥനയിൽ സൗന്ദര്യശ്രേഷ്ഠൻ എന്ന് പറയുമ്പോൾ അഭൗമികമായൊരു സൗന്ദര്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. കൂടെ നിൽക്കുന്ന ശമ്മാശന്മാരോടൊക്കെ ചില അവസരത്തിൽ ചോദിക്കും, എടോ താൻ കേട്ടോ, മാലാഖമാർ പാടുന്നു, അവരെല്ലാം വന്ന് നിൽക്കുന്നു എന്ന് തൻ്റെ ശുശ്രൂഷയിൽ ഭക്തിനിർഭരമായി ആത്മീയമായി ലയിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാനും ശുശ്രൂഷ അനുഷ്ഠിക്കുവാനും ദൈവം ഉയർത്തി. ഒരുപാട് യാതനകളിലൂടെ കടന്നുപോയെങ്കിലും സഭയുടെ സമാധാനവും സ്വാതന്ത്ര്യവും കാണുവാനും അതനുഭവിക്കുവാനും തക്കതായ ആളുകളെ ഭരമേൽപ്പിക്കുവാനും ഒക്കെയുള്ള നിയോഗം അദ്ദേഹത്തിന് ലഭിച്ചു. പരുമല തിരുമേനിയെ പോലെ തന്നെ വിശുദ്ധിയിൽ ജീവിക്കുവാൻ, ആ നല്ല മാതൃക പിൻപറ്റുവാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളത് നമ്മുടെ ഒരു ഭാഗ്യമായി കരുതുകയാണ്. അങ്ങനെ കാതോലിക്കേറ്റിൻ്റെ വെള്ളി നക്ഷത്രമായി, സമാധാനത്തിൻ്റെ ദൂതനായി സഭയെ ഭരിച്ച ആ പുണ്യപിതാവിൻ്റെ സ്മരണ നമുക്ക് ശക്തി പകരട്ടെ. ഒരുപാട് അസ്വസ്ഥതകളും ആകേഷതകളും ഒക്കെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് പലരും സംശയിച്ച് പിന്തിരിഞ്ഞു പോയപ്പോൾ ഈ സഭയെ നയിക്കുവാൻ ദൈവം തിരഞ്ഞെടുത്ത ഒരു കച്ചിത്തുരുമ്പെന്ന് വേണേ പറയാം. വളരെ കൃശഗാത്രനും സൗന്ദര്യമില്ലാത്ത വ്യക്തി ദൈവകൃപയിൽ ആശ്രയിച്ചപ്പോൾ ഏറ്റവും ശോഭയുള്ളവനായി, പ്രാപ്തിയുള്ളവനായി, അനുഗ്രഹമുള്ളവനായി രൂപാന്തരപ്പെട്ടത് ദൈവകൃപയുകൊണ്ട് ആൾമാറിവരെ പോലെ പെരുമാറുവാൻ സാധിക്കുമെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മളൊക്കെ ബലഹീനരാണ്. നമ്മുടെ ബലഹീനതയോടുകൂടി ദൈവസന്നിധിയിൽ നമ്മെ സമർപ്പിക്കുമ്പോൾ അത് ഏറ്റവും ശോഭയോടുകൂടി അനുയോജ്യമായ വിധത്തിൽ നമ്മെ ഓരോരുത്തരെയും ദൈവം ഉപയോഗിക്കും. ദൈവത്തിൻ്റെ കൃപയ്ക്ക് മുമ്പിൽ നമുക്ക് തലവണയ്ക്കാം. മലങ്കര സഭയ്ക്ക് ലഭിച്ച ഒരു വലിയ സമ്മാനമാണ്. അത് വളർത്തിയത് പരുമല തിരുമേനിയാണ്. അത് നട്ട് നനച്ച് അത് ശോഭിപ്പിച്ചത് വട്ടശ്ശേരിൽ തിരുമേനിയാണ്. ഈ രണ്ട് മുൻഗാമികളേക്കാൾ ശോഭയോടെ മലങ്കര സഭയെ ഭരിക്കുവാനുള്ള നിയോഗം അദ്ദേഹത്തിന് ലഭിച്ചു.
മുൻഗാമികളുടെ അനുഗ്രഹം പിൻഗാമികൾക്ക് അവശേഷിപ്പിച്ച് അദ്ദേഹം കടന്നുപോയിട്ട് 60-ലധികം വർഷം കഴിയും. അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ നേരിടുന്നു. അദ്ദേഹം വളരെയേറെ വർഷക്കാലം ചെലവഴിച്ച ഈ പുണ്യഭൂമിയിൽ അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുക മാത്രമല്ല, അതേപോലെയുള്ള ശ്രേഷ്ഠരായ പിതാക്കന്മാരെ ദൈവമേ സഭയിൽ എഴുന്നേൽപ്പിക്കണമേ. സഭയുടെ വിശ്വാസത്തെക്കുറിച്ച് ആഴമായി പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുവാൻ ത്രാണിയുള്ള പിതാക്കന്മാരെ എഴുന്നേൽപ്പിക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആ പുണ്യപിതാവിൻ്റെ അവദാനങ്ങളിൽ, പാദാരവിന്ദങ്ങളിൽ നമ്മുടെ എല്ലാം പ്രാർത്ഥന സമർപ്പിച്ചുകൊണ്ട് അതുപോലെയുള്ള പുണ്യപിതാക്കന്മാരെ ദൈവമേ സഭയിൽ എഴുന്നേൽപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ തല വണങ്ങിക്കൊണ്ട് പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും എല്ലാം കൊണ്ടും അനുഗ്രഹമുള്ള ഒരു പുതുവത്സരം. അത് രോഗമില്ലാത്തതല്ല, ക്ഷീണമില്ലാത്തതല്ല, വേദനയില്ലാത്തതല്ല. ഇതിൻ്റെയൊക്കെ മധ്യത്തിൽ ദൈവകൃപ അനുഭവിക്കുവാൻ സാധിക്കുന്ന അനുഗ്രഹപൂർണമായൊരു പുതുവത്സരം എല്ലാവർക്കും നേരുന്നു. ദൈവത്തിൻ്റെ കൃപ സമൃദ്ധിയായി നിങ്ങൾക്കെല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.